നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ഏഹ്, ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള എൽ പി വിദ്യാർത്ഥിനി. പേര് പറയൂ മോളെ.
അൻഷ ഫാത്തിമയ്ക്ക്.
അൻഷ ഫാത്തിമയാണ്. നമുക്ക് അൻഷയോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു കോമ്പറ്റീഷൻ?
വളരെ നല്ലത്.
എങ്ങനെ, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു? ഒരുപാട് മത്സരാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നോ? എങ്ങനെ, സ്റ്റേജിൽ കയറിയപ്പോ അപ്പൊ പേടിയൊക്കെ തോന്നിയോ?
പേടി പറഞ്ഞാ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആരാണ് പാട്ട് പഠിപ്പിച്ചു തന്നത്, പദ്യം?
ക്ലാസ് ടീച്ചർ സബിന ടീച്ചർ.
ഒരു നാല് വരി ചൊല്ലുവോ?
Good morning to all. Beware of evil, for it is goodness that stands the test of time. Let us see it in the poem, The Inchcape Rock by Robert Southey. No stir in the air, no stir in the sea. The ship was as still as could be.
Okay, ആരാണ് പഠിപ്പിച്ചു തന്നത്? ആരാണ് ട്രെയിൻ ചെയ്തു തന്നത്? ടീച്ചറാണ്. എങ്ങനെയുണ്ടായിരുന്നു മോളുടെ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ?
നല്ല പോലെ മോള് പ്രാക്ടീസ് ചെയ്തു. മോളിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. പെട്ടെന്ന് പഠിച്ചെടുക്കും. പിന്നെ നല്ല പ്രൊനൗൺസിയേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവൾ പങ്കെടുത്ത എല്ലാ ഐറ്റത്തിലും നല്ല പെർഫോമൻസ് ആണ്.
എത്ര എണ്ണത്തിന് പങ്കെടുത്തിട്ടുണ്ട്?
ഏകദേശം അഞ്ച് ഐറ്റോളം അവള് പങ്കെടുത്തു.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
തീർച്ചയായിട്ടും. ക്ലസ്റ്ററിന് ഫസ്റ്റ് ആയിരുന്നു. ഇവിടെ ഫസ്റ്റ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതേപോലെ സംഭവിച്ചു.
ടീച്ചർമാരുടെ പേരൊക്കെ ഒന്ന് പറയും.
ധന്യ.
ജിജി.
മൈസ. ജസ്ന.
അപ്പോ ആ, മോളുടെ പേരെന്തായിരുന്നു? അൻഷ ഫാത്തിമ. അൻഷ ഫാത്തിമയുടെ വിജയ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ട് നമ്മളുടെ ഈ കലോത്സവ യാത്ര ആ, വേദി മറ്റു വേദികളിലെ പരിപാടികളിലേക്ക് കടക്കുകയാണ്. വീണ്ടും കാണാം.